എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളിയിൽ മുഅദ്ദിന് ബാങ്ക് വിളിക്കുമ്പോൾ കൂടെ നിങ്ങളും വിളിക്കണം, കൂടെ നിങ്ങളും വിളിക്ക്, നിങ്ങൾ രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. നമ്മൾ വിളിക്കും, വിളിക്കൂലേ? എടാ, പള്ളിയിൽ മുഅദ്ദിന് ബാങ്ക് വിളിക്കുമ്പോൾ നമ്മൾ വിളിക്കൂലേ? എന്ത് വിളിക്കും? ഫോൺ വിളിക്കും. പള്ളിയിൽ മുഅദ്ദിൻ കിടന്ന് മൈക്കിൽ കൂടെ തുറന്ന് വിളിക്കുമ്പോ നീ ഫോൺ വിളിച്ചോണ്ടിരിക്കുക, അല്ലാതെ ബാങ്കല്ല വിളിക്കണേ. നീ ഇവിടെ വഅ്ള് പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു സമയത്ത് പോലും പള്ളി കമ്മിറ്റി ഓഫീസിലും അപ്പൊ വഅ്ള് തന്നെയാ. അല്ലാടെ പള്ളിക്കകത്ത് ബാങ്ക് വിളിക്കുമ്പോഴും നിനക്കതിന്റെ ഗൗരവം അറിയോ? പാവമാണോ? എടാ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്നത് പാപമാണോ? എന്നെ ഒന്ന് പറയടാ ചങ്ങാതി, പാവമാണോ? എന്നിട്ട് നീ ചെയ്യാറില്ലേ? ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്നത് പാപമെന്നല്ലേ? പാവമല്ലെന്നല്ലേ നീ കരുതിയിരിക്കുന്നേ? പാവമല്ല. ഏത് പെണ്ണാപ്പ ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഡാ കുറച്ച് വെക്കടാ, എന്ത് ടി വിയുടെ ശബ്ദം, ടി വിയുടെ ശബ്ദം കുറച്ച് വെക്കടാ, ബാങ്ക് വിളിക്കുന്ന ഓഫാക്കടാന്നല്ല ചെയ്യുന്നതാ. ഒരാള് കള്ളുഷാപ്പി പോയി, ഇവിടെ ഉണ്ടോ പോയി കള്ളുഷാപ്പ്? ആ, ഒരാൾ കള്ളുഷാപ്പി പോയിട്ട് കള്ള് കുടിച്ചോണ്ടിരിക്കുക. അപ്പോഴാണ് ഞണ്ട് കറി കൊണ്ട് വെച്ചത്. ഞണ്ടിന്റെ കറി കൊണ്ട് വെച്ച് കൊടുത്തു. ഞണ്ടെന്ന് പറഞ്ഞാൽ അറിയില്ലേ ഇപ്പൊ? എലഞ്ചി. ആ, എലഞ്ചിയുടെ കറി കൊണ്ട് വെച്ച്. അപ്പൊ കള്ള് കുടിച്ചോണ്ടിരിക്കുന്നവൻ പറയാ, ഇത് ഞങ്ങൾക്ക് കഴിക്കൽ കറാഹത്താണെന്ന്. എന്താ പറഞ്ഞേ? കള്ള് കുടിച്ചോണ്ടിരിക്കുന്നവന്റെ മുന്നിൽ ഞണ്ടിന്റെ എലഞ്ചിയുടെ കറി കൊണ്ട് വെച്ചപ്പോ ഓൻ പറയാ, ഇത് ഞങ്ങൾക്ക് കറാഹത്താണെന്ന്. അവൻ കുടിച്ചോണ്ടിരിക്കുന്നതോ? അവൻ കുടിച്ചോണ്ടിരിക്കണ എന്താപ്പാ? ഇതുപോലെ തന്നെ നമ്മളും. എടാ, പെണ്ണുങ്ങള് TV കണ്ടോണ്ടിരിക്കുന്ന മക്കളുടെ അടുത്ത് പോയിട്ട് പറയാ, മക്കളെ ബാങ്ക് വിളിക്കുന്ന സൗണ്ട് കുറയ്ക്കും. ഓ, അത്രയെങ്കിലും ബോധമുണ്ടല്ലോ, അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. ബോധം ഇല്ലാഞ്ഞിട്ടല്ല. എടാ, ഈ പെണ്ണുങ്ങൾ തലമറയ്ക്കുന്ന രണ്ട് സമയങ്ങളുണ്ട്. എപ്പോഴാന്നറിയോ? പെണ്ണുങ്ങൾ തലമറയ്ക്കുന്ന രണ്ട് സമയം. ഒന്ന്, പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോൾ. പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്തും തലമറയ്ക്കും, ഉസ്താദിനെ കാണുമ്പോഴും മറയ്ക്കും. അള്ള കാണുമ്പോൾ തുറന്നിട്ടുണ്ട് നടക്കും. അള്ള കാക്കുമാറാകട്ടെ. പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുന്ന സമയത്ത് തലമറയ്ക്കാം. ഉസ്താദ് വീടിന്റെ പരിസരത്തൂടെ പോകുമ്പോഴും മറയ്ക്കും. റോഡിൽ പോകുമ്പോൾ ഇതും കൂടെ ഉരിയിടാൻ വരുമെങ്കിൽ ഉരിയിടും. ആലോചിക്ക്, അള്ള കാണുന്നെന്നുള്ള ഉസ്താദിനെ പേടിയുണ്ട്, അള്ളാനെ പേടിയില്ല. ഇതാണ് ഇന്നത്തെ സഹോദരങ്ങൾ സഹോദരിമാർ, നമ്മളുടെ ചിന്തയും നമ്മുടെ കാഴ്ചപ്പാടും. എടാ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് നിനക്ക് എങ്ങനെ ഫോൺ വിളിക്കാൻ പറ്റുന്നു? എങ്ങനെ സംസാരിക്കാൻ നിനക്ക് പറ്റുന്നു? നിനക്കതിന്റെ നാശമറിയുമോ? മദ്രസയിൽ രണ്ടാം ക്ലാസ്സിൽ നീ പഠിച്ചിട്ടില്ലേടാ? ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്നവന് മരണസമയം ലാ ഇലാഹ ഇല്ലല്ലാ പറയാൻ അവന്റെ നാവ് പൊങ്ങില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. സുബ്ഹാനല്ലാഹ്, ഇതിനേക്കാളും വലിയ നാശമുണ്ടോ മനുഷ്യ?